അഗസ്തിക്കോട് ന്യൂ എൽ പി സ്കൂളിൽ ഗ്രാമപഞ്ചായത്ത് ഫണ്ട് വിനിയോഗിച്ച് നിർമ്മിച്ച ഓപ്പൺ ഓഡിറ്റോറിയം സ്കൂളിന് സമർപ്പിച്ചു രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ പദ്ധതിയിൽ ഉൾപ്പെടുത്തി എട്ട് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ഓഡിറ്റോറിയം നിർമ്മാണം പൂർത്തീകരിച്ചത് സ്കൂൾ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ വാർഡ് അംഗം എസ് ശ്രീജിയുടെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് സജീവ് ഓഡിറ്റോറിയം ഉദ്ഘാടനം ചെയ്തു മികച്ച രീതിയിൽ അഗസ്ത്യൂ എൽ പി സ്കൂളിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് അഗസ്ത്യക്കോട് എൽ പി എസ് ചിലവഴിച്ച എട്ട് ലക്ഷം രൂപ ഓപ്പൺ ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം കർമ്മം നിർവഹിച്ചിരിക്കുകയാണ് ഈ സ്കൂളിന്റെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോവാൻ കൊണ്ടുപോകാൻ ഈ എല്ലാം കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമായിട്ടും നമുക്ക് പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് നമുക്ക് ഈ ഓപ്പൺ ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ പറ്റിയത് നല്ല രീതിയിലൊരു സ്കൂൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ വയ്ക്കുന്നത് നമ്മുടെ സ്കൂളിന്റെ പ്രവർത്തനം നല്ല രീതിയിൽ കൊണ്ടുപോകുന്നുണ്ട് കുഞ്ഞുങ്ങളുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുന്നുണ്ട് നമ്മുടെ അധ്യാപകരുടെ ആയാലും രക്ഷാർത്താക്കളുടെ ആയാലും എല്ലാവരുടെയും ഒരുമിച്ചുള്ള പ്രവർത്തനമാണ് നമ്മുടെ സ്കൂളിന്റെ പ്രവർത്തനത്തെ മുന്നോട്ട് പോകാൻ സഹായിക്കുന്നത് നമ്മൾ ഇപ്പൊ തന്നെ ഈ നമ്മളെ നമ്മുടെ പഞ്ചായത്ത് സമിതി ശേഷം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ ഈ ഈ പഞ്ചായത്ത് മന്ത്രി ആൾക്കാരുടെ ഇടപെടലുമായി ബന്ധപ്പെട്ട് നമ്മളെ സ്കൂളിന്റെ പ്രവർത്തനങ്ങൾ എത്രയും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമമാണ് നമ്മൾ വൈസ് പ്രസിഡന്റ് പി സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ചന്ദ്രബാബു ബിന്ദു തിലകൻ പി ടി പ്രസിഡന്റ് പ്രതീഷ് കുമാർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ജഹ്ഫറുദ്ദീൻ പ്രഥമ അധ്യാപിക എം ലതിക ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ മുൻ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ പൊതുപ്രവർത്തകർ പി അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ പ്രസംഗിച്ചു നാട്ടുവാർത്ത വാർത്ത അഞ്ചൽ